അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഷീ സ്റ്റോറീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ വീട്ടിൽ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കുട്ടികളുടെ ടോയ്സൊക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം ഞാൻ കരുതി എന്റെ മോന്റെ കാർ കളക്ഷന് നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന്. അപ്പോൾ കുറേയൊന്നുമില്ല, അവനെ ജനിച്ചത് തൊട്ടിട്ട് ഞങ്ങൾ അവന് വാങ്ങിക്കൊടുത്തതും അതുപോലെ തന്നെ അവന് മറ്റുള്ളവർ ഗിഫ്റ്റ് കൊടുത്തതൊക്കെ ആയിട്ടുള്ള ടോയ്സ് ഈ കൂട്ടത്തിലുണ്ട്. അപ്പോൾ കുറേ ടോയ്സൊക്കെ നശിച്ചു പോയിട്ട് ഞാൻ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇതുപോലത്തെ പ്ലാസ്റ്റിക്കിന്റെ ടോയ്സാണ് കൂടുതലും. അവനിപ്പോൾ വളരുന്നതിനനുസരിച്ചിട്ട് അവനിഷ്ടം ഹോട്ട് വീൽസ് കാറുകളോടാണ്. പക്ഷെ അത് അവന് കുറച്ചേ ഉള്ളൂ. നശിപ്പിക്കുന്ന പേടി കൊണ്ട് തന്നെ ഞാൻ അധികം എടുത്ത് വെച്ചതുകൊണ്ട് ബാക്കി വന്നിട്ടുള്ള കാറുകളാണിതൊക്കെ. അപ്പം നമുക്കിതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. സത്യം പറഞ്ഞാൽ ഇതുപോലത്തെ ഹോട്ട് വീൽസ് കാറുകളൊക്കെ തന്നെ ഞങ്ങൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ കൂടുതലായിട്ടും വാങ്ങുക. പക്ഷേ മകന്റെ കൈ കൊടുത്തു കഴിഞ്ഞാൽ ഇത് അതിന്റെ കളറൊക്കെ പോയി അതിനെ ഒരു പരുവാക്കി എടുത്തിട്ടുണ്ടാവും. ഇത് ഹോട്ട് വീൽസിന്റെ ഇപ്പോൾ ലാസ്റ്റ് ട്രെൻഡിങ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള ഒരു മഡ് ട്രക്ക് റേസിംഗ് കാർസാണ്. അത് പുതിയതായത് കൊണ്ടാണ് കുറച്ച് നല്ല ഭംഗിയിലിരിക്കുന്നത്. ബാക്കിയുള്ളതൊക്കെ കുറച്ച് പഴക്കം ചെന്നിട്ടുള്ള കാറുകളാണ്. അതവന് കുറച്ച് നാൾ കളിക്കുമ്പോൾ തന്നെ അതിന്റെ കളറൊക്കെ മാറി പിന്നെ അവൻ അതിന്റെ മുകളിൽ കളറടിച്ചിട്ട് അങ്ങനെയൊക്കെ കുറച്ച് പരീക്ഷണം നടത്താറുണ്ട്. എന്റെ ബ്രദറായാലും എന്റെ ഹസ്ബൻഡായാലൊക്കെ അവർക്കൊരു കൗതുകത്തിനാണ് അവർ ഈ ഹോട്ട് വീൽസൊക്കെ വാങ്ങി വെക്കുന്നത്. പക്ഷേ കുട്ടികളുടെ കയ്യിൽ കിട്ടിയാൽ പിന്നെ അവർക്കറിയില്ലല്ലോ ഇതിന്റെ വാല്യൂ എത്രയാണെന്ന്. പിന്നെയുള്ളൊരു സെക്ഷൻ എന്ന് പറയുന്നത് മിലിറ്ററി ബേസ്ഡ് ആയിട്ടുള്ള ടാങ്കേഴ്സ്, ഹെലികോപ്റ്റേഴ്സ്, പ്ലെയിന്, പിന്നെ ജെറ്റ് വിമാനങ്ങളൊക്കെയാണ്. മിലിറ്ററി ക്യാമ്പുകളും ബിൽഡിങ്ങൊക്കെ ആയിട്ടുള്ളൊരു സെറ്റാണത്. അപ്പോൾ അതിന്റെ കൂടെ കിട്ടിയിട്ടുള്ള വണ്ടികളാണിതൊക്കെ. അപ്പോൾ ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ഇതുപോലത്തെ ഒന്നും കളിക്കാൻ കിട്ടാത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ കൗതുകം കുറച്ച് കൂടുതലാണ്. അപ്പോൾ തിരിച്ച് ബാല്യത്തിലേക്ക് പോയാലോ എന്ന് വരെ തോന്നിപ്പോവും. എന്നിരുന്നാലും ഞാൻ മകന്റെ കൂടെ കളിക്കാൻ വേണ്ടി സമയം കണ്ടെത്താറുണ്ട്. ഇനിയുള്ളൊരു സെക്ഷൻ എന്ന് പറയുന്നത് കുറച്ച് ലക്ഷറിയസ് കാറുകളാണ്. അപ്പോൾ അത് നാട്ടിൽ നിന്നും ഗൾഫിൽ നിന്നൊക്കെ ആയിട്ട് കൊണ്ട് കൊടുത്തിട്ടുള്ള കാറുകളാണ്. അപ്പോൾ ഈ ഒരു കാറ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിക്കൊടുത്തതാണ്. അപ്പോൾ ചില കാറുകൾ അവന് ഫ്ലിപ്കാർട്ടിൽ ഇതുപോലെ കണ്ടു വെച്ചിട്ട് പറയും, എനിക്കത് വാങ്ങിച്ചു തരണം എന്നിട്ട് ഭയങ്കര വാശിയായിരിക്കും. അങ്ങനെ കുറേ പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ അവന് നല്ല കുട്ടിയായിരിക്കാന്നൊക്കെ പ്രോമിസ് ചെയ്തിട്ട് ഇതുപോലെ വാങ്ങിക്കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു റോൾസ് റോയ്സും പിന്നെ അവന്റെ അനിയനൊരു BMW കൂടെ ഉണ്ടായിരുന്നു.
ഈ കാറുകളൊക്കെ കുറച്ച് പഴയ കാറുകളാണ്. അപ്പം അവന് കുറേ നാളിന് മുന്നേ വാങ്ങി വെച്ചിട്ടുള്ള വണ്ടികളാണിതൊക്കെ. അപ്പം എന്റെ മകന് 2 വയസ്സ് ആയപ്പോൾ തൊട്ടാണ് അവന് കാറ് വാങ്ങിക്കൊടുക്കാൻ തുടങ്ങിയത്. അവന് സംസാരിച്ച് തുടങ്ങാൻ തന്നെ 3.5 വയസ്സൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുന്നേ അവനാകെ പറയുന്നൊരു വാക്ക് എന്നത് കാ എന്നാണ്. കാ എന്ന് പറഞ്ഞാൽ കാറ്. അത്രക്കും ഇഷ്ടമാണ് അവന് കാറുകൾ. ഈ ഒരു ഡബിൾ ഡക്കർ ബസ്സൊക്കെ ഒരു ക്ലാസിക് കളക്ഷനിൽ ഉള്ളതാണ്. പക്ഷെ കുട്ടികളുടെ കൈ കിട്ടിയാൽ പിന്നെ അതിന്റെ പണി നോക്കണ്ടല്ലോ. പിന്നെ അവന് കളക്ഷനിൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഒന്നാണ് പാ പട്രോളിന്റെ ഈ ഒരു സെറ്റ്. അപ്പം നമ്മൾ പാ പട്രോൾ കാർട്ടൂണിൽ കാണുന്നത് പോലെ തന്നെ എല്ലാവരും ഉണ്ട് ഇതിനകത്ത്. അതുപോലെ തന്നെ അവരുടെ വണ്ടികളും. ഇതൊക്കെ കുട്ടികളുടെ കയ്യിൽ കളിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിലുള്ള പപ്പീസായാലും അതിന്റെ വണ്ടികളായാലും ഓരോ പീസായിട്ട് എടുത്ത് വെക്കാൻ പെടുന്ന പാട് എനിക്ക് മാത്രമേ അറിയൂ. കാരണം ഇതിലൊന്ന് മിസ്സായി പോയാൽ പിന്നെ നമുക്കതിന്റെ ആ ഒരു ഭംഗിയിൽ പിന്നെ കാണാൻ പറ്റില്ല. പിന്നെ ഉള്ളത് കുറച്ച് വലിയ വലിയ സൈസ് ഇതുപോലെ പ്ലാസ്റ്റിക്കിന്റെ വണ്ടികളാണ്. വഴിയോരത്ത് വെച്ച് വിൽക്കുന്ന വലിയ ലോറി വരെ അവനിങ്ങനെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് അവന്റെ കാർ കളക്ഷൻ. അപ്പോൾ ഇതിനേക്കാളും കാർ അവനുണ്ടായിരുന്നു. അപ്പം ഞാനതിന്റെ ടയറ് പൊട്ടിയതും അങ്ങനെ മൊത്തത്തിൽ നശിച്ചതുപോലത്തെ കാറുകളൊക്കെ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് തന്നെ കളയാൻ ഇനിയും ബാക്കിയുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ കയ്യിലും ഇതേപോലത്തെ കാർ കളക്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങളും കൂടി പങ്കുവെക്കുക. അപ്പം thanks for watching.